നമസ്കാരം. കള്ളപ്പണ രാജാവ് KP യോഹന്നാൻ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അയാൾ അർഹതപ്പെട്ട തരത്തിലുള്ള മരണം തന്നെ അയാൾക്ക് ലഭിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരികയാണ്. KP യോഹന്നാൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഹിന്ദു സമാജത്തെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു സംഘടനകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള വസ്തുത തന്നെയാണ്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നൊക്കെ അറിയുമ്പോൾ സന്തോഷിക്കാൻ കാരണം? ആ സന്തോഷത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്ത, കേരളത്തിൻ്റെ മതപരിവർത്തന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് KP യോഹന്നാൻ. KP യോഹന്നാൻ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമല്ല കുപ്രസിദ്ധി നേടിയത്. അയാൾ കുപ്രസിദ്ധി നേടിയത് കള്ളപ്പണ രാജാവായിട്ടും കൂടി കുപ്രസിദ്ധി നേടിയിട്ടുണ്ട്. ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെയും ബിലീവേഴ്സ് ചർച്ചിൻ്റെയും മറവിലുമൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ചാക്ക് കണക്കിന് കള്ളപ്പണം സ്വരൂപിച്ചതും അത് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ റെയ്ഡ് ചെയ്ത് പിടിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ആ കൊറോണ കാലഘട്ടത്തിലൊക്കെ പുറത്തു വന്നെങ്കിലും KP യോഹന്നാനെ അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് ജയിലിലടയ്ക്കുവാൻ വേണ്ടിയിട്ട് അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. KP യോഹന്നാൻ ഇപ്പോൾ അമേരിക്കയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാഹനം കൊണ്ടുള്ള അപകടം അത് ബോധപൂർവമാണോ യാദൃശികമാണോ എന്നുള്ളതൊക്കെ അത് നടത്തിയവർക്ക് തന്നെയാണ് അറിയാവുന്നത്. അപ്പോൾ KP യോഹന്നാൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അർഹമായിട്ടുള്ള ഒരു മരണം ഈ നികൃഷ്ട ജന്മത്തിന്, KP യോഹന്നാൻ എന്നുള്ള നികൃഷ്ട ജന്മത്തിന് കൃത്യമായി കിട്ടി എന്നുള്ളതിൽ ഹിന്ദുക്കളായിട്ടുള്ള ഹിന്ദു സമാജത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. KP യോഹന്നാൻ സ്വരുക്കൂട്ടിയ കള്ളപ്പണം ഈ രാജ്യത്തിനെതിരായിട്ട്, ഈ നാടിൻ്റെ ദേശീയതയ്ക്കെതിരായിട്ടൊക്കെ ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് ഈ കെട്ടുകണക്കിന് ചാക്ക് കണക്കിന് കള്ളപ്പണം സ്വരൂപിച്ചു വെച്ചു എങ്കിലും കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും കൃത്യമായിട്ടുള്ള കേസുകൾ ചാർജ് ചെയ്തുകൊണ്ട് ഇയാൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ കടന്നതുകൊണ്ടായിരിക്കാം കേരളത്തിലേക്ക് ഇയാൾ പിന്നെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെയും ഇയാൾ പുറത്ത് രാജ്യങ്ങളിൽ കേന്ദ്രീകരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതും. പക്ഷേ കൃത്യമായിട്ട് എവിടെ ഏത് കോണിൽ ചെന്ന് ഒളിച്ചാലും അധാർമികമായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികൾക്ക് കാലൻ്റെ രൂപത്തിലായാലും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും എന്നുള്ള സന്ദേശം തന്നെയാണ് ഈ കാമ്പസിന് പുറത്ത് പ്രഭാത സവാരിക്ക് വേണ്ടിയിട്ടുള്ള ഇറങ്ങിയ ഇയാളെ കൃത്യമായി ഒരു വാഹനം, അജ്ഞാതമായിട്ടുള്ള ഒരു വാഹനം ഇടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ശബരിമല ഉൾപ്പെടെയുള്ള ഹിന്ദുവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തെ നശിപ്പിക്കുവാനും ശബരിമലയിൽ വിമാനത്താവളം കൊണ്ടുവരുന്നത് വഴി അതിനെ ഒരു കൃത്യമായിട്ട് ഒരു മാർക്കറ്റ് ചെയ്തുകൊണ്ട് ശബരിമലയെ കൃത്യമായിട്ട് വ്യവസായവൽക്കരിച്ചുകൊണ്ട് കെ പി യോഹന്നാൻ്റെ കച്ചവട ബുദ്ധിയിൽ കൃത്യമായിട്ട് ഒരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട നടപ്പിലാക്കാനുമൊക്കെ നടത്തിയ പരിശ്രമങ്ങളും ആ പരിശ്രമത്തെയെല്ലാം വിഫലമാക്കിയ നമ്മുടെ പോരാട്ടങ്ങളുമെല്ലാം നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലൂടെയും നമ്മൾ നേരിട്ടുമൊക്കെ നമ്മുടെ ഹിന്ദു സംഘടനകൾക്കും ഹിന്ദു സംഘടനാ പ്രവർത്തകർക്കും സർവോപരി നമ്മുടെ മലയാളികളായിട്ടുള്ള കേരളീയർക്കും എല്ലാവർക്കും അറിവുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് കെ പി യോഹന്നാൻ എന്ന് പറയുന്ന നികൃഷ്ട ജന്മത്തിന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച ഈ വൃത്തികെട്ട ജന്മത്തിന് കൃത്യമായിട്ടുള്ള ഒരു മരണം ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത പൊതു സമൂഹത്തെ, ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഹിന്ദു ആരാധനാലയങ്ങൾക്കെതിരെ, ഹിന്ദു ദേവീദേവന്മാർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള സങ്കുചിതമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കാവുന്ന ശിക്ഷ തന്നെയാണ് ഈ ശിക്ഷ. ഇത് കൃത്യമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷ, അത് സർവേശ്വരൻ നൽകിയ ശിക്ഷയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ നടത്തിയ മതപരിവർത്തന പ്രവർത്തനങ്ങളുടെയും ഹിന്ദു ആധ്യാത്മിക കേന്ദ്രങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെയും ഒക്കെ ശിക്ഷ ഇയാൾക്ക് കൃത്യമായിട്ട് ലഭിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്വാസത്തിന് വകയുണ്ട്. നന്ദി, നമസ്തേ.